അപ്പോൾ നമുക്കിനി അയോധ്യയിലെ അടുത്ത സ്ഥലത്തേക്ക് പോകാം, വാൽമീകി ഭവൻ. അപ്പം വാൽമീകി ഭവനിലേക്ക് പോകുന്നത് നമ്മുടെ കനകഭവന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് അകത്തേക്കൊരു റോഡുണ്ട്, അതുവഴിയാണ് പോകേണ്ടത് കേട്ടോ. ഞാനിപ്പോ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോകുന്നത്. ഗൂഗിൾ മാപ്പും കൂടി ഇല്ലായിരുന്നെങ്കിൽ പണി പാളിയേനെ ഡ്യൂട്ട്സ്. അപ്പൊ എനിവേ നമുക്ക് ഇവിടുന്ന് ഒരു 19 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ട് വാൽമീകി ഭവനിലേക്ക്. ആയിരിക്കുന്ന അപ്പൂപ്പന്റെ പൊട്ടൊക്കെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ. അപ്പൊ നമ്മൾ ഈ കാണുന്നതൊക്കെയാണ് ശരിക്കും അയോധ്യയിലെ കാഴ്ചകൾ, അയോധ്യയുടെ അകത്തേക്കുള്ള സ്ട്രീറ്റുകൾ. അതേ ഇത് കണ്ടോ, ഈ കിടക്കുന്നതൊക്കെ ഇലക്ട്രിക് ഓട്ടോസ് ആണ്. ഇതൊക്കെ ഊബറിനകത്തുള്ളതാണോന്ന് അറിയില്ല കേട്ടോ. പക്ഷെ ഇത് നമ്മുടെ ആ ഹോട്ടലിന്റെ റോഡിലൊന്നും ഇത് ഞാൻ അധികം കണ്ടില്ല. ഇത് നമ്മൾ വാരണാസിയിൽ കണ്ട സെയിം അങ്ങനത്തെ ഓട്ടോ അല്ലേ, ഇലക്ട്രിക് ഓട്ടോ. എൻ്റെ അമ്മ, ഇയാളുടെ വയറുണ്ടോ ഇത്? എന്നാലും ഡൂഡ്സ് നിങ്ങൾ പറയാം, എന്തായിരിക്കും ഇവർ ചാക്കിനാക്കി ഇങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് പോകുന്നത്, എന്ത് സംഭവമായിരിക്കും? ഇവിടെ എല്ലാം കുരങ്ങന്മാരുടെ ശല്യമാണ്. നമ്മൾ സൂക്ഷിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനമൊക്കെ അടിച്ചുകൊണ്ട് പോകും. എൻ്റെ പപ്പായ കൊണ്ടുപോയതുപോലെ. 10 മണിയാകാറിയാം, പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയത്ത് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിന്റർ ജാക്കറ്റ്സ്, വിന്റർ ക്ലോത്ത്സ് ഒന്നും മറക്കണ്ട. നല്ല തണുപ്പാണ്, രാത്രിയിലൊക്കെ നല്ല തണുപ്പാണ്. ഇവരൊക്കെ ഹനുമാൻ മന്ദിറിലേക്കും കനകഭവനിലേക്കൊക്കെ പോകുന്നവരാണ്. മൊത്തത്തിൽ ഇവിടെയെന്ന് വെച്ചാൽ ഒരു ഭക്തി സാന്ദ്രമായ ഏരിയ തന്നെയാണ് കേട്ടോ. ഭയങ്കര ഒരു റിലീജിയസ് പ്ലേസ് ആണ്, ലൈക്ക് വാരണാസി. അപ്പൊ നമ്മള് ആ ഹനുമാൻ ഗാർഹി ടെമ്പിളിൽ നിന്ന് വന്ന വഴിയാണ് ഇപ്പോഴും അവിടെ നല്ല ഇതേ. അപ്പൊ ഇത് വഴി അങ്ങോട്ടാണ് നമ്മൾ കയറി പോകുന്നത്. ഇനി നമ്മൾ തിരിച്ചു പോകുന്നത്, അതായത് വാൽമീകി ഭവനിലേക്ക് പോകുന്നത് ഇങ്ങനെ അങ്ങോട്ടാണ്. ഇവിടെ എല്ലാം നല്ല തിരക്കാണ്. ഈ റോഡൊക്കെ അത്യാവശ്യം നല്ല വൃത്തികേടായിട്ടൊക്കെ കിടക്കുവാണ് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ? ഇതൊക്കെ വീടുകളോ താമസിക്കാൻ കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. ഇതെല്ലാം ഇപ്പൊ ആൾക്കാർ വിറ്റ് കാശാക്കും. അതാണ് ഏറ്റവും വലിയ രസം. വളരെ ചെറിയ 100 രൂപ 200 രൂപയ്ക്കൊക്കെ റെന്റിന് കൊടുക്കുന്ന സ്ഥലങ്ങളായിരിക്കണം ഇത്. ദേ മഹിളകളുടെ ശൗചാലയ കുളിക്കുന്ന സ്ഥലമൊക്കെയാണ്. എല്ലാം റെന്റിനായിരിക്കണം ഇപ്പൊ കൊടുക്കുന്നത്. ഇവിടെയൊക്കെ ആൾക്കാർ കൂട്ടം കൂടി ഇരിക്കുന്നുണ്ട്. ഇവിടെ പൊരിക്കച്ചവടം, കടലക്കച്ചവടം, അവൽ കച്ചവടം ഒക്കെയാണ്. ഇപ്പൊ നമ്മൾ ഈ നടന്നു പോകുന്ന വഴിയിൽ ഒരു മഞ്ഞ കളറിലെ ബിൽഡിംഗ് ഉണ്ടോ? ഒരു പ്രത്യേകതയാണ് കേട്ടോ. പഴയ നമ്മള് പണ്ടത്തെ കഥകളിലൊക്കെ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ചരിത്ര പുസ്തകങ്ങളിലെ കണ്ടിട്ടുള്ള പോലത്തെ ഒരു നിർമ്മിതികളാണ് ഇതൊക്കെ. നല്ല ഭംഗിയില്ലേ കാണാൻ, ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ. ഓരോ സ്ഥലത്തും ഓരോ ഡിഫറെന്റ് രീതിയിലാണ് ആർക്കിടെക്ചർ. ഈ നമ്മൾ പഴയ കൺസ്ട്രക്ഷൻ നല്ല നിർമ്മിതി എന്നൊക്കെ പറഞ്ഞ സംഭവം ഒരു മന്ദിരാണ്. ഇവിടുത്തെ രാധാകൃഷ്ണ മന്ദിരാണ്.
അപ്പൊ ഇവിടെ ശ്രീരാമനും സീതാദേവിക്കും മാത്രമല്ല ഇമ്പോർട്ടൻസ്, കൃഷ്ണനും രാധയ്ക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾക്കറിയാലോ, പണ്ടെന്തോ ഒരു സ്റ്റോറി ഇല്ലേ, കൃഷ്ണൻ യുദ്ധം കഴിഞ്ഞതിന് ശേഷം അയോധ്യയിലേക്ക് വന്നു എന്നൊക്കെ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. എനിക്ക് പ്രോപ്പർ ഡീറ്റെയിൽസ് അറിയില്ല കേട്ടോ. അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അമ്പലം എന്തെങ്കിലും ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു. നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ നമ്മുടെ ദേഹത്തൊക്കെ വല്ലതും വന്ന് വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീഴുവാണെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട, അത് ഈ വണ്ടിയിൽ പോകുന്നവർ, എസ്പെഷ്യലി ഓട്ടോയ്ക്കകത്തൊക്കെ പോകുന്ന ആൾക്കാരല്ലേ, റോഡിലോട്ട് തുപ്പുന്നതാണ്. അത് വന്ന് നമ്മുടെ മുഖത്തായിരിക്കും വീഴുന്നത്. നമ്മളിങ്ങനെ വാൽമീകി ഭവനിലേക്ക് പോകാനായിട്ട് ഇറങ്ങി മെയിൻ റോഡിലേക്ക് വന്നപ്പം ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണ്. ഇത് രാംപഥ് ആണ്. അതായത് രാം മന്ദിറിലേക്ക് പോകുന്നവരുടെയും തിരിച്ചു വരുന്നവരുടെയൊക്കെ വൻ തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ടോ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അയോധ്യയിൽ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്, ലക്ഷക്കണക്കിന് ആൾക്കാര്. ഇതൊരു ഭീകരമായ കാഴ്ചയാണ് ഡ്യൂഡ്സ്. കണ്ടില്ലേ, നമ്മള് ഹനുമാൻ ഗാർഹിയിൽ പോയ തിരക്ക് അതേപോലെ തന്നെ രാം മന്ദിറിലേക്കും തിരക്കുണ്ട്. അതിഭീകരമായിട്ടുള്ള തിരക്കാണ്. ഇനി ഇവിടുന്ന് നടന്നു പോകാൻ 9 മിനിറ്റാണ് കാണിക്കുന്നത്. എത്ര സമയം എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാനെന്തായാലും തിരക്കിൽ പെട്ടുപോയി. അപ്പം ഈ വന്ന തിരക്കുകള് വാൽമീകി ഭവനിലേക്കുള്ളതല്ല. ദേ അവിടെ അത്രയും തിരക്കുണ്ടോ? അപ്പൊ നമ്മൾ ആ തിരക്കിൽ കൂടെയാണ് വന്നത്. അവരാ റൈറ്റ് സൈഡിൽ ഏതോ ഒരു മന്ദിറുണ്ട്, അങ്ങോട്ട് പോകുന്ന തിരക്കാണ്. ഞാൻ വിചാരിച്ചു വാൽമീകി ഭവനിലും ഇനി തിരക്കായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. നമ്മള് വാൽമീകി ഭവനിലേക്ക് പോകുമ്പം കണ്ട സൈഡിൽ കണ്ട ഒരു കാഴ്ചയാണ് ഇവിടുത്തെ ഈ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടോ. ഇതൊക്കെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബിൽഡിംഗ് ആണ്. അവിടെ ഒരു ബായി ഇരുന്നിട്ട് തയ്ക്കുന്നുണ്ടോ. ഒരു അമ്മയുടെ മാലക്കച്ചവടമാണ് ഇവിടെ. ഇതൊക്കെ കുട്ടി ഷോപ്പുകളാണ് കേട്ടോ. എത്രയോ വർഷം പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ് ഇതൊക്കെ അല്ലേ. ഏതാണ്ട് തുണിയൊക്കെ വാഷ് ചെയ്തിട്ടേക്കുന്നു.
ഈ പഴയ ബിൽഡിങ്ങിനകത്തൊക്കെ ആൾക്കാർ താമസമുണ്ട് കേട്ടോ. ദേ ഇതുണ്ടോ അങ്ങോട്ട് ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലം. ഇതിലേക്കൂടെ നടക്കുമ്പം തന്നെ അറിയാം നമുക്ക് അയോധ്യയുടെ പഴക്കം എത്രയുണ്ടെന്ന്. പുണ്യ പുരാതന നഗരം എന്ന് പറയുന്നത് വെറുതെ അല്ല, അത്രയ്ക്ക് പഴക്കമുണ്ട് ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങുകൾക്കും. ഇതും അതേപോലെ തന്നെ നമ്മൾ ഈ നടന്നു പോകുന്ന വഴിയിലുള്ളൊരു സബ് സ്ട്രീറ്റ് ആണ്. ഈ വീടിൻ്റെയൊക്കെ പഴക്കം കണ്ടോ, ഇപ്പം പൊളിഞ്ഞ് വീഴും എന്നുള്ള രീതിയിലാണ് അത് നിൽക്കുന്നത്. പക്ഷെ ഒരു 20 വർഷം കഴിഞ്ഞിട്ട് വന്നാൽ ഈ ബിൽഡിങ്ങുകളൊക്കെ ഇതേപോലെ തന്നെ ഉണ്ടാവും. വേണ്ട, അതിൻ്റെ ടോപ്പൊക്കെ കണ്ടില്ലേ, ഒരു രസമാണ് കേട്ടോ ഈ ഒരു വർക്കൊക്കെ. ഇത് നമുക്ക് കാണുമ്പോൾ ഇത് മണ്ണൊക്കെ യൂസ് ചെയ്തിട്ടാണ് പണിഞ്ഞിരിക്കുന്നത്. സിമന്റ് അങ്ങനത്തെ പരിപാടികളൊന്നും ഇതിനകത്ത് അങ്ങനെ ചെയ്തിട്ടില്ല. ദേ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഇവിടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട് ഈ ഒരു ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട്. ദേ ഇത് നല്ല അടിപൊളി ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ദേ ഈ സൈഡിലെല്ലാം ഇതുപോലത്തെ സെയിം ബിൽഡിങ്ങുകളാണ്. കണ്ട പച്ച നീല കളറൊക്കെ അടിച്ചേക്കുന്നേ, എല്ലാം ചുടുകട്ടയിൽ പണിഞ്ഞേക്കുന്ന ബിൽഡിങ്ങുകൾ. ഇവിടെ എല്ലാം താമസക്കാരുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്ന തുണികളൊക്കെ വാഷ് ചെയ്തിട്ടേക്കുന്നത്. ഓരോരുത്തരുടെ വീടുകളാണത് കേട്ടോ. ചിലപ്പോൾ ഇതിനകത്തേക്ക് ഒരുപാട് സ്പേസ് ഉണ്ടാവും. നമ്മൾ ഈ വെളിയിൽ കാണുന്ന ഈ ഒരു ചെറിയ ഏരിയ ആയിരിക്കും, ഇതിലകത്തേക്കായിരിക്കും അതിവിശാലമായ ഷോറൂം. ഞാൻ ദേ ആ റൂട്ടിൽ അവിടെ നിന്നാണ് നടന്നു വന്നത്. നടന്നു വന്ന് നമ്മൾ ഈ കയറുന്ന റോഡെന്ന് പറയുന്നത് ചോട്ടി ചാവനി റോഡാണ്. ഇവിടെ നിന്ന് ഇനി ഏകദേശം ഒരു 150 മീറ്റർ ആണ് കാണിക്കുന്നത് നടന്നു പോകാനായിട്ട്, അതായത് 2 മിനിറ്റ്സ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കുറേ തിക്കിലും തിരക്കിലും ഒക്കെ പെട്ടാണ് വന്നത് കേട്ടോ. ഞാൻ ഈ ഒരു ഏരിയയിലേക്ക് വന്നപ്പോൾ നമ്മൾ ഇതുവരെ കാണാത്ത, പതിവില്ലാത്ത, ഇവിടെ അധികം പതിവില്ലാത്തൊരു കാഴ്ചയുണ്ട്. അതായത് ഒരു റിക്ഷ സ്റ്റാൻഡ്, ഇഷ്ടംപോലെ ഇലക്ട്രിക് ഓട്ടോസ് ഇവിടെ കിടക്കുന്നു. അതായത് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലൊക്കെ ആൾക്കാർ പോകണമെന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ കിട്ടാൻ ഈസിയാണ്. ഇവിടെയും കച്ചവടക്കാരൊക്കെ ഉണ്ട്. ടെമ്പിൾ റിലേറ്റഡ് ആയിട്ടുള്ള ആ സാധനങ്ങളൊക്കെയാണ് ഇവിടെയും ഷോപ്പിംഗ്. ഇപ്പൊ നമ്മൾ ഈ ഇലക്ട്രിക് ഓട്ടോ കിടക്കുന്നത് കണ്ടില്ലേ, ഒരുപാട് ഇലക്ട്രിക് ഓട്ടോ കിടക്കുന്നത് പറഞ്ഞാൽ അതിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് വാൽമീകി ഭവൻ. നല്ല അടിപൊളി ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ, ഒരു മാർബിൾ ബിൽഡിംഗ് ആണ്. എന്നിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, ശ്രീമദ് വാൽമീകിയ രാമായൺ ഭവൻ. ആ ജയ് ശ്രീറാം. ഓക്കെ, അപ്പൊ നമുക്ക് വാൽമീകി ഭവനകത്തെ കാഴ്ചകളൊക്കെ കാണുക. ക്യാമറ അലൗഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം കേട്ടോ. നമ്മള് ആ മെയിൻ ഡോറ് വഴിയാണ് ഇങ്ങോട്ട് അകത്തേക്ക് കയറി വന്നത്. ആ ഡോറ് തന്നെ കണ്ടില്ലേ, എന്നാ വർക്കാണെന്നൊക്കെ, അടിപൊളി വർക്കാണ്. നല്ലൊരു കിടിലൻ വുഡ് വർക്കാണ് കേട്ടോ. പിന്നെ ഈ ഡോറിന്റെ വലിപ്പം അതിലും കിടിലമാണ്. ഇതേ ഹനുമാന്റെ പടമൊക്കെ ഡോറിനകത്ത് ചെയ്തേക്കുന്നുണ്ടോ.
പിന്നെ ഏറ്റവും നോട്ടീസബിൾ ആയിട്ടുള്ള കാര്യം, ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഇത് മാർബിളാണ്. എന്നാ തണുപ്പാണെന്നറിയോ മാർബിളിന്, ഭയങ്കര കൂളിംഗ് ആണ് കേട്ടോ ഇതിനകത്തേക്ക് വരുമ്പോൾ. ഇപ്പം ഇഷ്ടംപോലെ തൂണുകളിൽ പണിഞ്ഞിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്, ഒരു കൊട്ടാരം. ഇതും ഒരു മാർബിൾ കൊട്ടാരം എന്ന് നമുക്ക് പറയാം. അത്രയ്ക്ക് മനോഹരമാണ്, ഭയങ്കര റിച്ച് ആയിട്ടാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത് കാണുമ്പോൾ. പിന്നെ നിങ്ങൾക്കറിയാലോ, വാൽമീകി ഭവൻ എന്ന് പറയുന്നത് വാൽമീകിയാണല്ലോ ശ്രീമദ് രാമായണം എഴുതിയത്. അപ്പം അയോധ്യയിൽ അദ്ദേഹം വന്ന് താമസിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് ഉള്ളൊരു ട്രിബ്യൂട്ട് എന്നുള്ളൊരു രീതിയിലാണ്, അതായത് അദ്ദേഹം താമസിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. അപ്പം അദ്ദേഹത്തിനുള്ള ട്രിബ്യൂട്ട് എന്നുള്ള രീതിയിലാണ് ഇത് വാൽമീകി ഭവൻ ആയി മാറിയത്. ഭയങ്കര തണുപ്പാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്തത് ഇവിടുത്തെ ഒരു കൂളിംഗ് എഫക്റ്റ്, അതേപോലെ ഒരു ഭയങ്കര ഒരു പാലസിനകത്ത് വന്ന പോലുള്ളൊരു ലുക്കാണ്. നമ്മൾ നേരത്തെ കണ്ട കനക പാലസ് എന്നൊക്കെ പറയുന്നത് അത് വേറൊരു കൺസ്ട്രക്ഷൻ, ഇത് വേറൊരു കൺസ്ട്രക്ഷൻ, ഡിഫറെൻറ്റ് ആർക്കിടെക്ചർ. അപ്പം ഈ മന്ദിറിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീ വാൽമീകി മഹർഷി, ലവൻ കുശൻ, അതായത് ശ്രീരാമദേവന്റെ മക്കളായ രണ്ടുപേരാണ്. അവരുടെ ഗുരുവായിരുന്നു വാൽമീകി മഹർഷി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരാളിരുന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡില് പണ്ടത്തെ ഒരു പല്ലക്ക് കേട്ടോ. നമ്മള് പണ്ട് രാമായണത്തിലും മഹാഭാരതത്തിലും ഒക്കെ കണ്ടിട്ടുള്ളൊരു കാര്യമല്ലേ ഇങ്ങനത്തെ പല്ലക്കുകൾ. അപ്പൊ ഇതിനെ തിരുത്തിയിട്ട് ഇവരെ കൊണ്ടുപോകുന്ന. ദേ ഇവിടെ വാൽമീകി ഇരുന്നിട്ട് രാമായണം എഴുതുന്ന ഒരു മിനിയേച്ചർ വെച്ചേക്കുന്നുണ്ടോ, ഒരു പിക്ചർ. ഒരു കൺസ്ട്രക്ഷൻ ഭയങ്കരമാണ് കേട്ടോ. അതേപോലെ ദേ ഇവിടെ എല്ലാം ഓരോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് അയോധ്യ ചരിത്രം, ശ്രീരാമദേവന്റെ ചരിത്രം, രാമായണത്തിലെ കാര്യങ്ങൾ, പിന്നെ ഇവരുടെ വനവാസം, അതേപോലെ ശ്രീലങ്കയിലെ ലങ്കായുദ്ധം, ലങ്കാ വിജയം, ഇതൊക്കെയാണ് ഇവിടെ ഓരോ ഈ ചുമരിലെല്ലാം എഴുതിയിരിക്കുന്നത്. അതാണ്. ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ നമ്മൾ കുറേ ഒരു വർഷം ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഈ വാൽമീകി ഭവൻ എന്ന് പറയുന്നത് 2 ഫ്ലോറാണ് കേട്ടോ. മുകളിൽ കണ്ടോ, മുകളിൽ നമുക്കിവിടെ നിന്ന് കാണുമ്പം കിളിവാതിൽ പോലെയാണ്. അതായത് അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും. പിന്നെ ഈ സൈഡിൽ മൊത്തത്തിൽ 2 ഫ്ലോറായിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ്. പ്രാവൊക്കെ പറന്നു പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അയോധ്യയിൽ വരുവാണെന്നുണ്ടെങ്കിൽ, രാം മന്ദിരമൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വാച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഭയങ്കര ഈ ഒരു സമയത്ത് ഭയങ്കര തിരക്കാണ്. എന്നാലും മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ വിചാരിച്ച രീതിയിൽ എനിക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് തിരക്കാണ്. തിരക്ക് കാണുമ്പോൾ നമുക്ക് പേടിയാവുകയാണ് ചെയ്യുന്നത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ. ഇവിടെ ഇപ്പം ഒരു ഗ്രൂപ്പ് വിശ്വാസികൾ വന്നതാണ് കേട്ടോ. അവർ വന്നത് വലിയ പാട്ടും സംഭവങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അവരെല്ലാം ദേ അവിടെ മുകളിൽ കയറിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താ അപ്പം ഞാൻ വാൽമീകി ഭവനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി ഇവിടെ അടുത്ത് സീതാക്കി റസോയി ഉണ്ട്, അതായത് സീതാദേവി ഉപയോഗിച്ചിരുന്ന അടുക്കള. അപ്പം നമുക്ക് അവിടെ ഇപ്പം ഇവിടുന്ന് ഒരു 600 മീറ്റർ ആണ് വാക്കിംഗ് ഡിസ്റ്റൻസ് കാണിക്കുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ വല്ല തിരക്കിനകത്തൊക്കെ പെടുമെന്ന് എനിക്കറിയത്തില്ല. തിരക്കിനകത്ത് പെടാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം ഡ്യൂഡ്സ്, പ്ലീസ്.